ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ പറമ്പിലെ വിശേഷങ്ങളുണ്ട്, പാചക വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മഴ പെയ്യണതിൻ്റെ ആണ് വെള്ളത്തിൻ്റെ ഒഴുക്ക്.
കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളുന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഈ നിൽക്കുന്നത് ചായ മനസ്സ ചീരയാണ് കേട്ടോ.
വീട്ടിൽ നിന്ന് പോരുമ്പേ മഴയുണ്ടായില്ല. ഇവിടെ വന്നാൽ എന്നും മഴയാണല്ലോ. അപ്പോൾ ഒരു കരുതൽ, ഒരു ചൂടലെടുത്തു. അപ്പോൾ ഇവിടെ വന്നു മഴ അങ്ങോട്ട് പെയ്തു തുടങ്ങി. എന്നത്തെയും പോലെ ഇന്നും മഴ. അപ്പോൾ ഞാൻ കുറേ നേരം അവിടെ ഇരുന്നിട്ട് മഴയൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ ജാതിക്ക കുറേ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കിയെടുക്കണം. വേറെയും കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് കരുതി ഇതുവഴി ഇങ്ങനെ വന്നപ്പേ പാഷൻ ഫ്രൂട്ട് പഴുത്ത് കിടക്കണു. കണ്ടോ, പാഷൻ ഫ്രൂട്ട് പഴുത്ത് കിടക്കണു. അപ്പം അതിനെ ഒരെണ്ണം കിട്ടിയിട്ടാ. ഇത് അവിടെ ഒരെണ്ണം പഴുത്ത് കിടക്കുന്നുണ്ട്. അയ്യോ, ഇതിവിടെ ഇരിക്കട്ടെ. ഇതൊന്നുകൂടി നിറം മാറാനുണ്ട്. അവിടെ ഒരെണ്ണം പഴുത്ത് കിടക്കുന്നുണ്ട്. ദേ അത് ഇതിനെയും പറിക്കാം. ചക്ക പഴുത്ത് താഴോട്ട് വീണു. അപ്പം ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു കഷ്ണം മതി. പാചകം കാണാം. ഏത്തക്കായ വെച്ചിട്ട് ഒരു നാടൻ കറി ഉണ്ടാക്കാൻ പോവുക. പണ്ടൊക്കെ ഞങ്ങൾ ഒരുപാട് ഇതുപോലെ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കായ അരിയുന്ന രീതി കണ്ടോ, ചരിച്ചാണ് കേട്ടോ അരിയുന്നത്. ഇത് നെടുക്കനെ പൊളിച്ചിട്ട് ചരിച്ചാണ് അരിയുന്നത്. പിന്നെ നമുക്ക് ഇത് വട്ടം വട്ടം മുറിച്ചിട്ട് അവിയലിന് അരിയണ പോലെയും അരിയാം. അപ്പോൾ അതിനകത്തൊരു ചെറിയ തക്കാളി, ഒരു തക്കാളിയുടെ പകുതിയും എടുത്ത് വെച്ചിട്ടുണ്ട്. 3 കായാണ് ഞാൻ എടുത്തത്.
ഇത് അരിഞ്ഞ് കഴുകി നമുക്കൊരു കലത്തിലാക്കാം. ഉണക്ക കൊഴുവ ചേർത്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് കഴുകി വാരി എടുത്തപ്പോൾ അതിൻ്റെ തല കിള്ളിക്കളഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഉപ്പ് അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. മുളക് പൊടി കുറച്ച് എടുത്തിട്ടുള്ളൂ, പച്ചമുളക് കീറിയിട്ടേക്കണതുകൊണ്ട് പോരെങ്കിൽ പിന്നെ ഇടാലോ. അപ്പോൾ അതുകൂടെ ചേർക്കുകയാണ്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് അടപ്പത്ത് വയ്ക്കുകയാണ്. ഇതൊരു നാട്ടുകറിയാണ്. ഒരല്പം കൂടി വെള്ളം ഒഴിക്കും. ഇനി അടപ്പത്ത് വയ്ക്കാം. അടപ്പത്ത് വയ്ക്കാം. ഇത് മാങ്ങാത്തൊലിയാണ്. മാങ്ങാത്തൊലി. ഈ മാങ്ങാത്തൊലി കഴുകി വെള്ളത്തിലിട്ടേക്കാണ്. നല്ല ഉപ്പൊക്കെ ഉണ്ട്. മാങ്ങ ഉണക്കി വെച്ചേക്കണത്. കായ വേവായി. അപ്പോൾ ഞാൻ ഈ മാങ്ങാത്തൊലി കഴുകിയത് അത് ഇടുകയാണ്. വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു. അതൊന്ന് ഇച്ചിരി മുന്നേ ഇടാമായിരുന്നു. ഞാൻ പിന്നെ വേറൊരു പണിക്ക് പോയാറുണ്ട്, ഇടാൻ പറ്റിയില്ല. അതിൻ്റെ പുളി ഇളകണം. ഇത് ഒരു മുറി തേങ്ങ ചുരണ്ടിയെടുത്തിട്ട് അത് അരച്ച് പിഴിഞ്ഞ് മാറ്റിയതാണ്. അരച്ച് നന്നായിട്ട് അരച്ച് അതിലെ ആ ഒരു
കൊറ്റൻ മാറ്റിയിട്ട് പിഴിഞ്ഞെടുത്ത പാല്. ഈ മാങ്ങാത്തൊലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാങ്ങയുടെ തൊലി ചെത്തി ഉണക്കണതല്ല കേട്ടോ, മാങ്ങ പൂളി ഉണക്കുന്നതാണ്.
ആണത്. അപ്പോൾ മാങ്ങ പുളി ഇളകി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് അതിനകത്തേക്ക് ഒഴിക്കാനുള്ളതാണ്. മാങ്ങയുടെ പുളി ഇളകി. അപ്പോൾ ഇനി ഇത് ചേർക്കാൻ പോണ്. ഒന്ന് തിള വന്ന് കഴിയുമ്പോൾ ഇറക്കിയിട്ട് പുളിമുളകും കാച്ചി ഒഴിക്കുക.
കറി പാകമായി. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഉള്ളിമുളകും വഴറ്റിയിടാം.
വഴറ്റിയിടാനുള്ള പാത്രം അടപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ കാഞ്ഞു, കടുകിട്ട് പൊട്ടി, ഉള്ളിയിട്ടു, വറ്റൽമുളകും ഇട്ടു, കറിവേപ്പിലയും ഇട്ടു. വഴറ്റി പാകമായി. ഇനിയും ചേർത്ത് കൊടുക്കാം.
അപ്പോൾ കറി പാകമായി.
ഇനി ഒരു തോരൻ ഉണ്ടാക്കാം.
ചീര ഇല തോരനുണ്ടാക്കുകയാണ്. ചീര കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇനി അത് അരിഞ്ഞെടുക്കാം. ഇലയെല്ലാം അരിഞ്ഞു വെച്ചു. ഇനി അതിന് ഒരു ചതപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങ ചുരണ്ടി 2 പച്ചമുളക് അതിൽ വെച്ചിട്ടുണ്ട്, ചുമന്നുള്ളിയും വെച്ചിട്ടുണ്ട്. ഇത് ചതച്ച പോലെ മിക്സിയിൽ കറക്കിയെടുക്കാം. ഇത് ഉള്ളിമുളക് മൂപ്പിച്ചിട്ടാണ് അത് ഇടുന്നത്. അപ്പോൾ അതും അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ചട്ടി അടപ്പത്ത് വയ്ക്കാം. ചട്ടി അടപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. ഉള്ളി, ചുവന്നുള്ളി വെളുത്തുള്ളി ചതച്ചത് ഒരല്പം മുളക് പൊടിയിട്ടുണ്ട്. ഇല ഇടുകയാണ്. ചീരയില അരിഞ്ഞ് വെച്ചത് ഇടുകയാണ്. തേങ്ങ, പച്ചമുളക്, ചെറിയ ഉള്ളി ചതച്ച് വെച്ചത് ഇടാം. ഉപ്പും ഇടാം. ഉപ്പിടുമ്പോൾ കുറച്ച് മാത്രം ഇടുക, ഇല തീരെ അവിഞ്ഞു പോകും. ഇനി ഇളക്കാം.
ചെറിയ തീയിൽ വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കിയിട്ട് കൊടുക്കണം. അടി ഉണങ്ങി ഉണങ്ങി വരും. അപ്പോൾ ഒന്ന് ആവി കയറണം. മൂടി വയ്ക്കാം. അതിന് ഒതുങ്ങുന്ന ഒരു പാത്രം ഇട്ടിട്ടായിരിക്കണം മൂടേണ്ടത്. ചീരയില തോരൻ റെഡിയായി. ഇനി തീ ഓഫ് ചെയ്യാം. ചക്ക അടപ്പത്ത് അതിനൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാം. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, കുരുമുളക് ഇത്രയും സാധനം ഒതുക്കി എടുത്തു കൊണ്ടുവരാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു കുറച്ച് വെളിച്ചെണ്ണ ഇപ്പോൾ ഞാൻ ചേർക്കുന്നുണ്ട്.
അത് ചേർത്തല്ലേ.
കുക്കർ അടച്ചിട്ട് ഒരു വിസിൽ കേൾപ്പിക്കാം. ഒരു വിസിൽ വന്നു, ആവിയൊക്കെ പോയി, ഇറക്കി വെച്ചേക്കാണ്. ഇനി ഒന്ന് ഇളക്കി നോക്കാം. നല്ല പാകമാണ്. വെള്ളമൊന്നും ഒഴിക്കിച്ചിട്ട് അധികം ഞാൻ ചേർത്തിട്ടുണ്ടായില്ല. ഇതൊരു പുഴുക്കായിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയാണത്. അപ്പം അതുകൊണ്ട് പിന്നെ വെള്ളം ചേർക്കേണ്ട കാര്യമില്ലല്ലോ. വെള്ളം ചേർക്കണവർക്ക് വെള്ളം ചേർത്ത് ഇത്തിരി ലൂസാക്കി എടുക്കാം. ഇനി ഞാൻ ഇതിനകത്ത് ഇത്തിരി വെളിച്ചെണ്ണ കൂടി തൂവണ്ട്. അത് ഇഷ്ടമുള്ളവരൊക്കെ തൂവിയാൽ മതി, നിർബന്ധവുമില്ല. കാരണം അങ്ങനെ അധികം നെയ്യ് വെളിച്ചെണ്ണയൊന്നും കൂട്ടാൻ പാടില്ലാത്തവരും ഉണ്ടല്ലോ. കുഴഞ്ഞു. അപ്പോൾ കറികളെല്ലാം റെഡിയായി. ചക്കപ്പുഴുക്ക്, ചീരത്തോരൻ, ഏത്തയ്ക്ക കൊഴുവ പുളിങ്കറി. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.